Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി 3 പീസാണ് കാണിക്കുന്നത്. നല്ല കറാച്ചി മോഡൽ 3 പീസും അതേപോലെ തന്നെ കാവ്യൻ്റെ ഒരു ഉള്ള സ്റ്റോക്കിൽ ഒരു 5-6 കളറും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് പാകിസ്ഥാനി മോഡലാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. നൈറ്റികളൊക്കെ വെറും 199 രൂപ, 299 രൂപ ഷാൾ നൈറ്റി, അതേപോലെ 3 പീസ് ഗൗൺ എല്ലാത്തിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ 3 piece Pakistani model, Karachi model 3 piece ഒരുപാട് ആൾക്കാരെ ചോദിക്കണേ. അപ്പോൾ കിട്ടാത്തവരെ കൊണ്ട് നമ്മൾ രണ്ടാമത്തെ റീസ്റ്റോക്ക് ചെയ്താണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 42-ൻ്റെ ഉള്ളിലാണ്. XXL വരും കേട്ടോ. 42-ൻ്റെ ഉള്ളിൽ XXLൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് വരിക 18 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരിക 43 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 43 ഇഞ്ച് ലെങ്ത്ത് വരുന്നത്. അതേപോലെ ഇതിൻ്റെ പാൻറ് നല്ലൊരു അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇത് ബ്ലാക്കിനോട് സാമ്യമുള്ള ഒരു ബ്ലാക്കാണ് പാൻറ്. മറ്റേതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ഏഷ് കളറാണ്, നല്ല സാമ്യമുള്ള കളർ. അതിൻ്റെ ഷോള് നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷോളാണ്, നല്ല വലിപ്പം വീതിയൊക്കെ നല്ല അടിപൊളി ഷോളാണ്. കളർ ഉപയോഗിച്ചൊന്നും ചെയ്യാതെ നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വരും വെറും 590 രൂപയാണ് വരിക. 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. വെറും 590 രൂപയാണ്. നല്ല ലൈനിങ്ങോട് കൂടി വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ കാവ്യ ബസ്മീൻ്റെ ഐറ്റംസ് കാണിക്കുന്നത് 550 രൂപ കേട്ടോ. ഇതിൽ നമ്മൾ കാണിച്ച സൈസിലൊക്കെ ഇതിൽ എന്ത് ഈ കളറിൽ XXL XXL available ആണ്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ജസ്റ്റ് XXLൻ്റെ ആണ് ജസ്റ്റ് വീതി കാണിക്കുന്നത്. XXLൻ്റെ ജസ്റ്റ് വീതി വരിക 46 48 ഇഞ്ചൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി 48 വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി XXLൻ്റെ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 19 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. ലെങ്ത് വരെ 43 ഇഞ്ചിൻ്റെ. നെക്സ്റ്റ് അതിൻ്റെ പാൻറ്റ് വരെ നല്ലൊരു അടിപൊളി പാൻറ്റാണ്. നല്ല സൂപ്പർ പാൻറ്റ്, നല്ല അലാസ്റ്റിക് കൊടുത്ത് നല്ല അടിപൊളി പാൻറ്റാണ്. നല്ല ലൂസുള്ള പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ കാലിൻ്റെ വണ്ണം ഞാൻ പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. ഒരു 26 27 ഇഞ്ചാണ് ഇതിൻ്റെയൊക്കെ തുടരെ വണ്ണം വരിക. പിന്നെ അതേപോലെ തന്നെ അലാസ്റ്റിക് നമ്മൾ വലിച്ചു കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീതി വരുന്നത് ഒരു 43 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. കാരണം ഇത് വീതിയുള്ള കൊണ്ടാണ് നമ്മൾ ഇത്തിരി വിശദമായിട്ട് കാണിക്കുന്നത്. വണ്ണമുള്ളവർ എടുക്കുമ്പോൾ അതിൻ്റെ പാൻറ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വിശദമായിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ ഷോൾ നോക്കി റേറ്റ് വരും 590ആണ്. അപ്പോൾ ഈ കളറിൽ XXL XXL available ആണ്. XXLൻ്റെ വീതി നമ്മൾ ആദ്യം കാണിച്ചു കഴിഞ്ഞിട്ടാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കരിമ്പച്ച കളറാണ്. ഇതിലും XXL XXL available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ, അധികം സ്റ്റോക്കില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ട് നമ്മളിത് കരിമ്പച്ച കളറാണ് വന്നിട്ടുള്ളത്. നല്ല നെക്കിലൊക്കെ നല്ല സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസാണ് വരിക. അതേപോലെ നമ്മൾ ഷാൾ നൈറ്റിൻ്റെ നൈറ്റിൻ്റെ ഒക്കെ നല്ല വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ പോയി കാണുക. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണട്ടെ. നിങ്ങൾക്ക് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. XXL XXL available ആണ് കേട്ടോ. മുന്തിരി കളർ നല്ല വയലറ്റ് കളർ, നല്ല അടിപൊളി ഐറ്റംസാണ്.
അതേപോലെ നമ്മൾ ഷോപ്പ് വരുന്നത് പറഞ്ഞ പോലെ തന്നെ edappal Kuttippuram റോട്ടിൽ എമിറേറ്റ്സ് മാളിലാണ്. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ടാവും. നൈറ്റികൾക്കും ത്രീ പീസിനൊക്കെ നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അടുത്തുള്ളവരും ദൂരത്തുള്ളവരൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യട്ടോ. അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോഫി കളറാണ്. ചെറുപയർ പച്ച കോഫി കളർ എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു കളറാണ്. കോഫി കളർ എന്ന് പറഞ്ഞാൽ അത്ര ഡാർക്ക് കോഫി അല്ല കേട്ടോ. റേറ്റ് വരിക വെറും 590 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ XL, double XL, XL ഇല്ല, sorry, double XL, triple XL available ആണ്. പിന്നെ ഷാളൊക്കെ നോക്കി നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റം ഷാളാണ് വരുന്നത് കേട്ടോ. വെറും 590 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ 550 രൂപയുടെ കാവിയുടെ ഐറ്റംസ് നമ്മളുള്ള സ്റ്റോക്ക് കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു കളറാണ് കണ്ടത്. നല്ലൊരു പീക്കോക്ക് പച്ച കളറാണ്. ഇതിൻ്റെ XL, double XL, triple XL available ആണ്. ഇതിൻ്റെ XLൻ്റെ എല്ലാവർക്കും അറിയാലോ. XL 42, double XL 44, triple XL 46 വരും. അതേപോലെ ലെങ്ത്ത് വന്നിട്ട് 44 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷാളാണ് വരിക. വെറും 550 രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലൊന്നും മറ്റേ ഒന്നും കൂടി എടുത്താലും ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ് കണ്ടോ. XL, double XL, triple XL available ആണ്. നെക്സ്റ്റ് വന്നിട്ട് അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഒരുപാട് ആൾക്കാരെടുത്തിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ അറിഞ്ഞതിന് ശേഷം നമ്മൾ സ്ഥിരമായിട്ട് നമ്മളൊരു സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. നല്ലൊരു ത്രീ പീസാണ്. റേറ്റ് വരിക വെറും 550 രൂപയാണ്. ഷിപ്പിംഗ് രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ XL, double XL, triple XL available ആണ് കേട്ടോ. ജസ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ നല്ലൊരു റോസ് കളറാണ്. ഇതിൽ XL, double XL, triple XL available ഉണ്ട്. ഇതിൻ്റെ ഷോൾ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. XL, double XL, triple XL available ആണ്. നെക്സ്റ്റ് വരുന്ന കളറിൽ XL, triple XL ആണ് അവൈലബിൾ. ഈ കളറിൽ XL, triple XL ആട്ടോ അവൈലബിൾ. ഡബിൾ XL ഈ കളറിൽ ഇല്ല. ഡബിൾ XL, XL, triple XL ആണ് ഈ കളറിലുള്ളത് കേട്ടോ. അല്ലേ? ഇതേപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി അൽഫൈൻ നൈറ്റി കാണിക്കുന്നുണ്ട്. നല്ല ബനിയൻ ക്ലോത്തിൽ നല്ല അടിപൊളി നൈറ്റി ഓഫർ റേറ്റിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണമെങ്കിൽ നിങ്ങൾ Shamol Collection's അടിച്ചാൽ നിങ്ങൾക്ക് നൈറ്റിൻ്റെ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ ഓഫർ റേറ്റ് ആട്ടോ. അതേപോലെ ഷോപ്പിലും അത് നല്ല ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ വന്നിട്ട് കാണുക. അപ്പോൾ ഇതാണ് കാണുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കാണുന്നാൽ ഓഫർ വരുമ്പോൾ നിങ്ങളെ മൊബൈലിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.